ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് B S C nursing related ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ L B S വഴിയുള്ള ബി എസ് സി നഴ്സിംഗിൻ്റെ കാര്യങ്ങളും ഒപ്പം തന്നെ cpas വഴിയുള്ള പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവുന്ന ഒരു അഡ്മിഷൻ ഒരിക്കലും മിസ്സാവാണ്ടിരിക്കാനുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ടൂടെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഡെയിലി കുറേ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി എന്നാണ് അഡ്മിഷൻ ഓപ്ഷൻ കൊടുത്തു തുടങ്ങുന്നതൊക്കെ സ്റ്റാർട്ട് ആവുന്നത്, എങ്ങനെയാണ് അപ്ഡേറ്റഡ് കോളേജ് ലിസ്റ്റ് അറിയുന്നതെന്ന് പറഞ്ഞൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ കാത്തിരിപ്പൊക്കെ അവസാനിച്ചുകൊണ്ട് ദേ option registration എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുള്ള അപ്ഡേറ്റ്സ് നമ്മുടെ എൽ ബി എസിൻ്റെ സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് option registration പത്താം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണെന്ന് പറയുമ്പോൾ പത്ത് ഓഗസ്റ്റ് മുതൽ പതിനഞ്ച് ഓഗസ്റ്റ് വരെയാണ് തുടങ്ങുന്നത്. അതിൻ്റെ ഒരു ഇത് പ്രകാരം പതിനാറാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പരാതിയൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചതിന് ശേഷം രണ്ട് ദിവസത്തിനൊക്കെ ശേഷമായിരിക്കും നമ്മുടെ മെയിനായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ എൽ ബി എസിൻ്റെ സൈറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് പ്രധാനമായിട്ടൊരു മൂന്ന് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതിനകത്ത് ആദ്യത്തേന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ട് തരുന്ന കുറച്ച് നിർദ്ദേശങ്ങളാണ്. അപ്പോൾ ആ ഒരു നിർദ്ദേശങ്ങൾ നിങ്ങൾ നല്ല വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കണം. Because അതിൽ നിന്ന് ഒരു ചെറിയ കാര്യം പോലും മിസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലോട്ട്മെൻറ്റ് നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. Because അവരത് ഓൾറെഡി ഇൻഫോം ചെയ്തതാണ്. പിന്നെ നമ്മൾ കേട്ടില്ല അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആരോടും പോയി പറയാനായിട്ട് പറ്റില്ല. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കണം. നമുക്കിപ്പോൾ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ നോക്കാം. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. Admission to professional degree courses in nursing and paramedical streams two thousand twenty four course അഥവാ കോളേജ് ഓപ്ഷനുകൾ സമർപ്പിക്കുന്ന വിധം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നഴ്സിംഗ് അത് കൂടാതെ തന്നെ മറ്റുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്കുള്ള നമ്മൾ എങ്ങനെയാണ് ഓപ്ഷൻ കൊടുക്കേണ്ടതെന്നുള്ളൊരു നിർദ്ദേശങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപേക്ഷകൻ ഓൺലൈനായി ആദ്യം സമർപ്പിക്കുന്ന ഓപ്ഷനുകൾ മൂന്ന് റെഗുലർ ഓൺലൈൻ അലോട്ട്മെൻറ്റുകൾക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ഓപ്ഷൻ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റ്സിനെയാണ് നമ്മൾ റെഗുലർ ആയിട്ടുള്ള അലോട്ട്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ആ അലോട്ട്മെൻറ്റ്സിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ നമുക്ക് ഒരു തവണയായിരിക്കും നമ്മൾ ഓപ്ഷൻ വെച്ച് കൊടുക്കുന്നത്. എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊക്കെ കോളേജിൽ പോകാനായിട്ട് താല്പര്യമുണ്ട്, ഏതൊക്കെ കിട്ടിയാൽ നമ്മൾ ഓക്കെ ആണ് എന്നുള്ള ലെവലിൽ നമ്മൾ ഓപ്ഷൻസ് വെക്കുമല്ലോ. നമുക്ക് എത്ര വേണേലും ഓപ്ഷൻസ് വെക്കാം. അങ്ങനെ നമ്മൾ ഓപ്ഷൻസ് വെക്കുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഓപ്ഷൻ വെക്കാൻ സമയം വന്നിട്ടില്ല, ആ സമയത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. അതായിരിക്കും ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റിലേക്കും പരിഗണിക്കുന്നത്.
അപേക്ഷകൻ ഒന്നാം ഘട്ടത്തിൽ സമർപ്പിക്കുന്ന കോഴ്സ് അഥവാ കോളേജ് ഓപ്ഷനുകൾ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരെ പരിഗണിക്കുന്നതാണ്. റെഗുലർ അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം വരുന്നത് സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളാണ്. ഓരോ സ്പോട്ട് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകൾ പ്രത്യേകമാണ്. ഓരോ സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിനും പങ്കെടുക്കുന്നതിൽ ഓരോന്നിനും രജിസ്റ്റർ ചെയ്യണം. ഓരോ സ്പോട്ട്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് അപേക്ഷകൻ സമർപ്പിക്കുന്ന ഓപ്ഷനുകൾ ആ അലോട്ട്മെൻറ്റിൽ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ഒറ്റ തവണ നമ്മൾ കൊടുക്കുന്നതാണ്. അതേസമയം നമ്മൾ ഫോർത്ത് അലോട്ട്മെൻറ്റ് തൊട്ട് ഉള്ള അലോട്ട്മെൻറ്റിനെ നമ്മൾ വിളിക്കുന്ന പേര് ഒന്നെങ്കിൽ ചിലപ്പോൾ അത് spot alotment ആവാം, അല്ലെങ്കിൽ അത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ്സ് ആവാം. അപ്പോൾ അതെന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ അലോട്ട്മെൻറ്റിനും എന്ത് ചെയ്യണം, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓപ്ഷൻ കൊടുക്കണം. എന്ന് പറയുമ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ കൊടുക്കുന്ന ഓപ്ഷൻസ് ഫോർത്ത് അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് മാത്രവും ഫിഫ്ത്തിൽ കൊടുത്താൽ അത് ഫിഫ്ത്തിന് വേണ്ടിയിട്ട് മാത്രവുമാണ് എന്ന് പറയുമ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപേക്ഷകൻ കോഴ്സ് അഥവാ കോളേജ് ഓപ്ഷൻ സമർപ്പിക്കുന്നതിന് മുൻപ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കോളേജ് ലിസ്റ്റ്, കോഴ്സുകൾ, സ്ഥാപനങ്ങൾ, സീറ്റുകളുടെ എണ്ണം, merit seat, management seat, N R I എന്നിവ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അപേക്ഷകന് താല്പര്യമുള്ള എല്ലാ കോഴ്സുകളും കോളേജുകളും ആദ്യഘട്ടത്തിൽ തന്നെ ഓപ്ഷനായി നൽകാവുന്നതാണ്. എന്ന് പറയുമ്പോൾ നമ്മുടെ സൈറ്റിൽ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അതിനകത്ത് ഒരെണ്ണം എന്ന് പറയുന്നത് കോളേജ് ലിസ്റ്റാണ്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഈ വീഡിയോയുടെ എൻഡിൽ തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് നോക്കണം എന്നാണ് അവർ പറയുന്നത്. ഏതൊക്കെ കോളേജാണ് അതിനകത്തുള്ളത്, ഏതൊക്കെ കോഴ്സ്, എത്ര സീറ്റ് ഉണ്ട്, മാനേജ്മെൻറ്റ് സീറ്റ് എവിടെ ഉണ്ട്, എൻ ആർ ഐ ഉണ്ട്, എല്ലാം നോക്കി നമ്മളൊരു ധാരണയിലിരിക്കണം. ആ ഒരു ടൈമിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ഒന്നും അറിയാത്ത കാര്യങ്ങളൊന്നും വെച്ച് സീനാക്കാതിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റിനായി കോളേജ് ഓപ്ഷനുകൾ സമർപ്പിക്കുമ്പോൾ കോളേജ് ലിസ്റ്റിൽ നൽകിയിരിക്കുന്ന കോഴ്സ് അഥവാ കോളേജ് ഏതൊക്കെ കോഴ്സിന് ഏതൊക്കെ കോളേജിൽ ചേരാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുവോ അതിൻ്റെ മുൻഗണനാ ക്രമത്തിൽ ഓപ്ഷനുകൾ കൊടുക്കുക. ആദ്യഘട്ടത്തിൽ ഓപ്ഷൻ നൽകാൻ വിട്ടുപോയ കോളേജുകൾ പിന്നീട് സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ ഓപ്ഷനിൽ ഉൾപ്പെടുത്താൻ കഴിയുകയില്ല. എന്നാൽ സമർപ്പിച്ച ഓപ്ഷനുകളുടെ ക്രമം മാറ്റുന്നതിനോ ഏതെങ്കിലും കോളേജ് നീക്കം ചെയ്യുന്നതിനോ ഓരോ അലോട്ട്മെൻറ്റിന് ശേഷം അനുവദനീയമായ സമയപരിധിക്കുള്ളിൽ ചെയ്യാവുന്നതാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു, കുറേ പേര് മെസ്സേജ് അയച്ചവർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. കുറേ പേര് ചോദിച്ചാണ് കേട്ടോ, ചേച്ചി ഇപ്പം കഴിഞ്ഞ തവണ എനിക്ക് കിട്ടാൻ എൻ്റെ ഇൻഡെക്സിന് കുറഞ്ഞ ഒരു കോളേജിൽ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ ആ ഒരു കുറഞ്ഞ ഇൻഡെക്സിന് കിട്ടിയ കോളേജ് ആദ്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യമേ കിട്ടുമെന്ന്. നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് കോളേജാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ ഒരു പ്രയോറിറ്റി ഓർഡറിൽ വെക്കുക. എന്ന് പറയുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള കോളേജായിരിക്കണം ഫസ്റ്റ് ഓപ്ഷനായിട്ട് വെക്കേണ്ടത്. ഏറ്റവും ഇഷ്ടമില്ലാത്ത, തീരെ വലിയ താല്പര്യമില്ല എന്നാലും എവിടെയെങ്കിലും കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഓപ്ഷൻ വെക്കുന്നു എന്നുള്ള കോളേജുകളായിരിക്കണം ഏറ്റവും അവസാനമായിട്ട് വെക്കേണ്ടത്. Because നിങ്ങളെ പരിഗണിക്കുന്ന സമയത്ത് നിങ്ങൾ വെച്ചിട്ടുള്ള എല്ലാ കോളേജുകളും അവർ ചെക്ക് ചെയ്യും. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് തരാൻ സാധ്യതയുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ അടുത്ത കുട്ടിയെ പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ചിട്ട് എല്ലാവരും അത് ശ്രദ്ധയോടെ ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പുതിയതായിട്ട് കോളേജ് ഓപ്ഷൻ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ആകെ നമുക്ക് പറ്റുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ പത്ത് കോളേജ് വെച്ചിട്ടുണ്ട്. ആ പത്ത് കോളേജുകൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഓപ്ഷൻ നമ്പർ മാറ്റി കൊടുക്കാം. വേണ്ടെന്നുണ്ടെങ്കിൽ ചില കോളേജിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ടും പറ്റും. പക്ഷേ ഇതൊക്കെ പറ്റുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അലോട്ട്മെൻറ്റിൻ്റെ ഇടയിൽ ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ നമുക്കൊരു ടൈം ഗ്യാപ്പ് കിട്ടുമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ കാണും. ആ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വെച്ച എല്ലാ കോളേജും എനിക്ക് വേണ്ട, ഒരു അഞ്ചെണ്ണം എനിക്ക് വേണ്ട വെച്ചിട്ട് ഞാൻ റിമൂവ് ചെയ്ത് വേണമെങ്കിൽ എനിക്ക് കളയാം. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒന്നാമത് വെച്ച കോളേജ് അയ്യോ എനിക്ക് അത്ര ഇഷ്ടമില്ല, അതെനിക്ക് അഞ്ചാമത് മതിയെന്നുണ്ടെങ്കിൽ അത് അഞ്ചാമത് കൊണ്ട് വെക്കാം. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. പുതിയതായിട്ട് ഓപ്ഷൻ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം പുതുതായി ചേർക്കപ്പെട്ട കോഴ്സ് അഥവാ കോളേജ് മാത്രമേ അപേക്ഷാർത്ഥി നിലവിൽ സമർപ്പിക്കപ്പെട്ട ഓപ്ഷനുകളുടെ കൂടെ കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓൾറെഡി ഇപ്പം ഒരു കോളേജുകൾ ഉണ്ടായിരുന്നു, അത് നമുക്ക് സെക്കൻഡിലോ തേർഡിലോ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റിൽ ആഡ് ചെയ്യാമായിരുന്നു, പക്ഷെ നമ്മളത് ചെയ്തില്ല. ആ സാഹചര്യത്തിൽ നമുക്ക് സെക്കൻഡിലോ തേർഡിലോ പുതിയതായിട്ട് അത് പറ്റത്തില്ല. അതേസമയം ചില കോഴ്സുകളോ അല്ലെ ചില കോളേജുകളോ അലോട്ട്മെൻറ്റ് പ്രോസസ്സിനിടയ്ക്ക് പുതിയതായിട്ട് ആഡ് ചെയ്യപ്പെടും എന്ന് പറയുമ്പോൾ ചിലപ്പം അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവർ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു, പകരം സെക്കൻഡിലാണ് വരുന്നത്. അങ്ങനെ ഏതെങ്കിലും കോളേജുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, അത് ഓപ്ഷനിൽ ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞാനിപ്പോൾ പഠിക്കുന്ന സിമെറ്റ് കോളേജാണ്. അപ്പം സിമെറ്റ് കോളേജുകളൊന്നും കഴിഞ്ഞ തവണ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിലോ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. തേർഡ് അലോട്ട്മെൻറ്റിലാണ് ആദ്യമായിട്ട് നമുക്ക് സിമെറ്റ് കോളേജുകൾക്ക് ഓപ്ഷൻ വെക്കാനായിട്ട് സാധിച്ചിരുന്നുള്ളത്, പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഓൾറെഡി വെച്ച കോളേജുകളുടെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം എന്ന് പറയുമ്പോൾ ആ ഒരു രണ്ട് ദിവസത്തെ ടൈം ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നമുക്ക് കൂട്ടിച്ചേർക്കാനായിട്ട് പറ്റും. അതിന് നമുക്ക് ഓർഡർ മാറ്റി വേണമെങ്കിൽ കൊടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ചിലപ്പം ഒന്നാമതായിട്ട് എനിക്കിപ്പോൾ ആ പുതിയതായിട്ട് വന്ന ഏതെങ്കിലും കോളേജ് വെക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാനായിട്ട് പറ്റും. അപേക്ഷകർ ചേരാൻ ഉദ്ദേശിക്കുന്ന കോളേജുകൾ മാത്രമേ ഓപ്ഷനായി കൊടുക്കുവാൻ പാടുള്ളൂ. രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകളിൽ പുതിയതായി ലിസ്റ്റിൽ വരുന്ന കോളേജുകൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്ഷനിൽ ചേർക്കുക. അപേക്ഷകർ പുതിയ കോളേജുകൾ തങ്ങളുടെ ഓപ്ഷനിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്രമ നമ്പർ ശ്രദ്ധിക്കുക. അടുത്ത അലോട്ട്മെൻറ്റ് പുതിയതായി ഓപ്ഷൻ ഉൾപ്പെടുത്തിയ കോളേജിൽ ലഭിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കേണ്ടതായി വരും എന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ പോകാൻ താല്പര്യമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ കോളേജ് കിട്ടിയാൽ നമ്മൾ അലോട്ട്മെൻറ്റ് പോയി എടുക്കും എന്നുണ്ടെങ്കിൽ മാത്രം ഓപ്ഷൻസ് കൊടുക്കുക. വെറുതെ നമ്മൾ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാതിരിക്കുക. മാത്രമല്ല നമ്മൾ പുതിയതായിട്ട് ഉൾപ്പെടുത്തിയ കോളേജുകൾ ഓപ്ഷനിൽ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ വെച്ചിട്ടുള്ള നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. ക്രമ നമ്പർ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രയോറിറ്റി ഓർഡർ അനുസരിച്ചായിരിക്കണം വെക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുന്ന സമയത്ത് അത് ഒന്നാമതായിട്ടൊക്കെ വരാം. അപ്പം നമ്പർ സൂക്ഷിച്ച് മാത്രം കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നാമത് വെക്കാനാണോ അല്ലെ ഏത് ക്രമ നമ്പറിൽ എത്രാമത്തെ ഓപ്ഷനായിട്ടാണോ പുതിയ കോളേജ് വെക്കാൻ താല്പര്യം എന്നുള്ള ലെവലിന് ആലോചിച്ചിട്ട് മാത്രം കറക്റ്റായിട്ട് വെക്കുക. അഥവാ അതിലേതെങ്കിലുമൊക്കെയോ ഏത് കോളേജ് കിട്ടിയാലും നമ്മളത് സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അബദ്ധം പറ്റിയെന്ന് പിന്നെ നമ്മൾ പറയില്ലേ. സോ നമ്മൾ രണ്ട് വട്ടം അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് സ്വീകരിക്കുന്നതിനായി ടോക്കൺ ഫീസ് ചെല്ലാൻ മുഖേനയോ ഓൺലൈനായോ നിശ്ചിത സമയത്തിനുള്ളിൽ അടയ്ക്കണം. ഫീ അടച്ചതിൻ്റെ ഓൺലൈൻ രസീത് അഥവാ ചെല്ലാൻ അപേക്ഷകന് ലഭിക്കുന്നതാണ്. ഫീ അടയ്ക്കാത്തവരുടെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുന്നതിനാൽ ഫീ അടയ്ക്കാത്തവരെ രണ്ടും മൂന്നും അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുകയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിൽ നമുക്ക് ലഭിച്ചെന്നുണ്ടെങ്കിൽ നമുക്ക് option registration നടത്തി നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കോളേജ് നമുക്ക് കിട്ടി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തടയ്ക്കണം? ടോക്കൺ ഫീസ് അടയ്ക്കണം. അത് നമുക്ക് ചെല്ലാൻ വഴിയോ അടയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും അടയ്ക്കാം. അത് അടയ്ക്കാനായിട്ടൊരു കൃത്യ ഒരു സമയപരിധി അവർ പറയും, ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ദിവസം വരെ അടയ്ക്കാമെന്ന്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അതിനുള്ളിൽ അടയ്ക്കാനായിട്ട് ശ്രമിക്കണം. ഫീ അടച്ചതിൻ്റെ രസീത് എന്ത് ചെയ്യും, നമുക്ക് അടയ്ക്കുന്ന സമയത്ത് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതും എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കണം. ഫീ ആരൊക്കെ അടയ്ക്കുന്നില്ലയോ അവരുടെയൊക്കെ എന്ത് ചെയ്യും, ആ ഒരു അലോട്ട്മെൻറ്റ് നഷ്ടമാവും. മാത്രമല്ല ഇപ്പോൾ L B S പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഫീ അടയ്ക്കാത്തവരെ രണ്ടും മൂന്നും അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ L B S പറഞ്ഞിരിക്കുന്നത് ഇഫ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും L B S token fees അടയ്ക്കണം. അഥവാ അടച്ചില്ലെന്നുണ്ടെങ്കിൽ രണ്ടും മൂന്നും അലോട്ട്മെൻറ്റിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, പക്ഷേ അവർക്ക് പിന്നെ പങ്കെടുക്കാൻ പറ്റുന്നത് എന്തായിരിക്കും? സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പം നാലാമത്തെ മുതലുള്ള അലോട്ട്മെൻറ്റ്സിൽ അവർക്ക് അങ്ങനെയുള്ളവർക്ക് പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അലോട്ട്മെൻറ്റ് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു കോളേജിൽ എനിക്ക് വേണ്ട അങ്ങനെ ഉണ്ടെങ്കിൽ വെക്കാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ട് അലോട്ട്മെൻറ്റ് എടുക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനത്തെ ഒരു കേസിൽ വരുന്നില്ലല്ലോ. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് പോയി എടുക്കാം, സമാധാനത്തിൽ ടോക്കൺ ഫീസ് അടച്ചിരിക്കാം. ഓക്കെ, എനിക്ക് ആ ഒരു കോളേജെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു. അഥവാ അല്ല ഞാൻ പരീക്ഷിക്കാൻ വെച്ചതാണെങ്കിൽ ലാസ്റ്റ് എനിക്ക് സെക്കൻഡിലും തേർഡിലും പങ്കെടുക്കാനേ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലോട്ട് പോകാത്ത രീതിയിൽ നിങ്ങളെന്താ വെച്ചാൽ ആലോചിച്ചിട്ട് ഡിസൈഡ് ചെയ്യുക. ഒന്നെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ടോക്കൺ ഫീസ് അടയ്ക്കുക. Because ആ ഒരു ടോക്കൺ ഫീസ് നമുക്ക് അവസാനം വരെ നമ്മൾ L B S വഴി ഒരു അലോട്ട്മെൻറ്റും കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഇരുപത്തയ്യായിരം രൂപ തിരിച്ച് കിട്ടുന്നതായിരിക്കും. സോ അങ്ങനെ ആരും ടെൻഷൻ അടിക്കേണ്ട. സോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളത് അതനുസരിച്ച് ചെയ്യുക. പിന്നെ S C S T O E C അതുപോലെ തന്നെ ഫിഷർമാൻ കാറ്റഗറിക്കൊക്കെ ഫീസ് ഇളവൊക്കെ ഉണ്ട്. ടോക്കൺ ഫീസ് ആയിരം രൂപയൊക്കെയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ എങ്ങനെയാണ് ഓപ്ഷൻ വെക്കേണ്ടത്, എങ്ങനെയാണ് നമ്പേഴ്സ് ക്രമ നമ്പർ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കയറി കണ്ടു വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കമൻറ്റ് സെക്ഷനിലും ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും ആ ഒരു വീഡിയോസൊക്കെ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ചവർ ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം അവർക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജ് തൃപ്തികരവും ഹയർ ഓപ്ഷൻ പരിഗണിക്കേണ്ട എന്നും ഉണ്ടെങ്കിൽ ബാക്കി ഓപ്ഷനുകൾ നീക്കം ചെയ്യേണ്ടതാണ്. എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നമുക്കൊരു കോളേജ് കിട്ടി, ആ കോളേജ് നമുക്ക് ഓക്കെ ആണ്, അയ്യോ ഞാൻ ആഗ്രഹിച്ച കോളേജ് തന്നെ എനിക്ക് കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള ഓപ്ഷൻസ് രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുറച്ച് സമയം തരും. ആ ഒരു സമയത്തിനുള്ളിൽ ബാക്കിയുള്ള കോളേജ് ഓപ്ഷനുകൾ നമ്മൾ എന്ത് ചെയ്യണം, ഡിലീറ്റ് ചെയ്ത് കളയണം. എന്ന് പറയുമ്പോൾ റിമൂവ് എന്നുള്ളൊരു ഓപ്ഷൻ ആയിരിക്കും അവിടെ ഉള്ളത്. ആ റിമൂവിൽ നെക്കി നമുക്ക് കിട്ടിയ കോളേജല്ല ബാക്കിയുള്ള കോളേജുകൾ നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നെക്സ്റ്റ് അലോട്ട്മെൻറ്റ്സിലും നമുക്ക് ഓൾറെഡി കിട്ടിയ നമുക്ക് തൃപ്തികരമായിട്ടുള്ള എന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെയാണ് എനിക്ക് ആ കോളേജ് മതി എന്നുള്ള കോളേജ് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഓക്കെ അല്ല, എനിക്ക് എൻ്റെ അലോട്ട്മെൻറ്റിന് മുകളിലോട്ടുള്ള ഓപ്ഷൻസ് പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കൺഫേം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഡിലീറ്റ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ ഒന്നും പോകേണ്ടതായിട്ടില്ല.
ബാക്കി ഓപ്ഷനുകൾ നീക്കിയില്ലെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടത് എടുക്കേണ്ടതായി വരും. ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ അത് നിലനിർത്തുകയും വേണം. ഓക്കെ, നമ്മളിത് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമുക്കൊരു കോളേജ് ഇഷ്ടപ്പെട്ടു പക്ഷെ നമ്മളത് റിമൂവ് ചെയ്തില്ല, നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മളത് അവിടെ തന്നെ നിലനിർത്തി. ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റിൽ നമുക്ക് പുതിയ ഏതെങ്കിലും കോളേജ് കിട്ടിയാൽ നമുക്ക് പിന്നെ പഴയ കോളേജ് മതി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമുക്ക് ആ ഒരു കിട്ടുന്ന കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതായിട്ട് വരും. അപ്പം അതുപോലെയല്ല, പകരം എനിക്ക് വേണ്ട എൻ്റെ ഹയർ ഓപ്ഷൻസും എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുപത്തയ്യായിരം രൂപ ടോ ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം, അല്ലേ എത്ര രൂപയാണോ ടോക്കൺ ഫീസ് അത് അടച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ ബാക്കിയുള്ള ഓപ്ഷൻസ് കൺഫേം ചെയ്ത് കൊടുക്കണം. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. ഓക്കെ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ കോളേജിൽ പോകണമെന്നൊക്കെ. കോളേജിലൊന്നും പോകണ്ട, നമ്മൾ എന്ത് ചെയ്യണം, ടോക്കൺ ഫീസായിട്ട് ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണം. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാൽ മാത്രം മതി. പിന്നെ കൺഫേം ചെയ്യുന്ന കൊടുക്കുന്ന കാര്യം മറക്കല്ല്, സെക്കൻഡ് അലോട്ട്മെൻറ്റിനും തേർഡ് അലോട്ട്മെൻറ്റിന് മുന്നേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണം. അലോട്ട്മെൻറ്റ് മെമ്മോ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം അപേക്ഷകൻ്റെ ഹോം പേജിൽ ലഭ്യമാകും. എന്ന് പറയുമ്പോൾ നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വന്ന് കഴിയുമ്പോഴത്തേക്കായിരിക്കും, ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു കുട്ടിക്ക് ഒരു കോളേജ് കിട്ടി എന്നിരുന്നാൽ പോലും ചിലപ്പം ആ ഒരു സമയത്ത് അലോട്ട്മെൻറ്റ് മെമ്മോ ഒന്നും വരത്തില്ല. തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഹോം പേജിൽ നമുക്കൊരു അലോട്ട്മെൻറ്റ് മെമ്മോ വന്നിട്ടുണ്ടായിരിക്കും. അതിനകത്ത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരിക്കും, നമുക്ക് എവിടെ കിട്ടി, നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ട്, എന്തൊക്കെ സർട്ടിഫിക്കറ്റാണ് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകണമെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക. ആ ഒരു സമയത്ത് ജസ്റ്റ് വെപ്രാളപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വരാതെ നോക്കുക. എൽ ബി എസ് സെൻറ്ററിൽ അടച്ച തുകയുടെ ബാക്കി തുക ഫീസ് ഇനത്തിൽ കോളേജുകളിൽ അടയ്ക്കണം എന്ന് പറയുമ്പം നമുക്കൊരു വർഷം ഒരു നിശ്ചിത ഫീസ് കാണുമല്ലോ, ആ ഫീസ് നമ്മളിപ്പോൾ എൽ ബി എസ് സെൻറ്ററിൽ ഇപ്പം പ്രൈവറ്റിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഇരുപത്തയ്യായിരം രൂപയാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഒരു വർഷത്തെ ഫീസ് എന്തോ തൊണ്ണൂറ്റാറായിരം സംതിങ് ആണ്. അപ്പോൾ തൊണ്ണൂറ്റാറായിരം മൈനസ് ഇരുപത്തയ്യായിരം അതായിരിക്കണം നമ്മൾ പ്രൈവറ്റ് കോളേജിലാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അടയ്ക്കേണ്ടത്. അതേസമയം ഗവൺമെൻറ് കിട്ടുവാണെങ്കിൽ എന്തോ ഇരുപത്തി മൂവായിരത്തി സംതിങ് ആണ് ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പോൾ അത് തന്നെ മതിയാവും. കോളേജിൽ പോകുന്ന സമയത്ത് നമുക്ക് പുതിയതായിട്ട് നമ്മുടെ അങ്ങനത്തെ നമ്മുടെ ട്യൂഷൻ ഫീസും കാര്യങ്ങളുമായിട്ടൊന്നും അടയ്ക്കേണ്ടി വരത്തില്ല. നമുക്ക് പിന്നെ എന്തെങ്കിലും യൂണിഫോമോ ടെക്സ്റ്റ് ബുക്കോ ഒക്കെ കോളേജുകാർ മേടിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഫീസേ ആവത്തുള്ളൂ ഗവൺമെൻറ് കിട്ടുന്നവരുടെ കേസിൽ. അപ്പോൾ അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. കോളേജുകളിൽ ചേർന്നില്ല എങ്കിൽ ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടമാകും. ഓക്കെ, അത് തന്നെ നമ്മൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അലോട്ട്മെൻറ്റ് എടുക്കാത്ത സാഹചര്യത്തിൽ നമുക്ക് ആ കിട്ടിയ കോളേജ് പോവും. അപ്പം നിങ്ങൾക്ക് അതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി എടുത്തേക്കണം. പിന്നെ അത് ഇരുപത്തയ്യായിരം രൂപ അടച്ചു വെച്ച് നമുക്ക് ആ കോളേജ് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നത് തേർഡ് അലോട്ട്മെൻറ്റ് വരെ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും കോളേജിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇവർക്ക് പിന്നീട് സ്പോട്ട് അല്ലെങ്കിൽ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. ഓക്കെ, നമ്മൾ അങ്ങനെ ഒരു കോളേജിൽ പോയി ജോയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു കോളേജ് നഷ്ടമാവും. പക്ഷെ നമുക്ക് തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. എൻ ഒ സി ഒന്നും വേണ്ടതായിട്ടില്ല.
അതിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ എൽ ബി സെൻറ്ററിൽ അടച്ച തുക ആ കോളേജിൽ അടച്ച തുക ആ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുത്ത അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. അഡ്മിഷൻ എടുക്കാത്തവരെ പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പം ഫോർത്ത് അലോട്ട്മെൻറ്റിലോ അല്ലെ ഫോർത്ത് മുതലുള്ള ഏത് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുകയാണ്, നമുക്ക് ഇഷ്ടപ്പെട്ട കോളേജുകൾ മാത്രം അപ്പോഴും, എന്ന് വെച്ചാൽ ഇഷ്ടപ്പെടുക മീൻസ് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ കോളേജ് എടുത്തിരിക്കും എന്നുള്ള കോളേജുകൾ മാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. Because ഇപ്പോൾ ഫോർത്ത് അലോട്ട്മെൻറ്റിൽ നമ്മൾ ഓപ്ഷൻ വെച്ചു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമുക്കൊരു കോളേജ് കിട്ടി, കിട്ടിയ സാഹചര്യത്തിൽ നമ്മൾ ആ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടുള്ള അലോട്ട്മെൻറ്റ്സിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് L B S നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. സോ ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. If government മാത്രം വെച്ച് എല്ലാ അലോട്ട്മെൻറ്റ്സിലും ട്രൈ ചെയ്യാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പോകാൻ താല്പര്യമുള്ള കോളേജുകൾ മാത്രം വെക്കുക. വെറുതെ എല്ലാ കോളേജുകളും വാരി വെച്ചിട്ട് ലാസ്റ്റ് നിങ്ങൾ പോകില്ല എന്നുണ്ടെങ്കിൽ വെറുതെ വെക്കണ്ടല്ലോ. ഇപ്പം ചിലരുണ്ട് ഗവൺമെൻറ്റിൽ കിട്ടിയാൽ മാത്രമേ എടുക്കൂ, പ്രൈവറ്റിൽ വേണ്ട എന്നുള്ളവർ. അപ്പോൾ വെറുതെ ഒരു അബദ്ധം പറ്റിപ്പോലും ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യരുത്, പ്രൈവറ്റ് ഓപ്ഷൻ വെക്കരുത്. Because അങ്ങനെ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറയുമ്പോൾ ഫുൾ ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എൻ ഒ സി തന്നില്ലെങ്കിൽ മറ്റു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നിങ്ങൾ കാത്തിരിക്കുന്ന ആ ഒരു അഡ്മിഷൻ നഷ്ടമാവും. ലാസ്റ്റ് ഇപ്പം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ എടുക്കാതിരുന്നാലോ, എടുക്കാതിരുന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. സോ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഇൻഡെക്സ് ഒക്കെ കുറവാണെങ്കിൽ ഇങ്ങനൊന്നും വിചാരിച്ചിരിക്കല്ലേ, എവിടെ കിട്ടിയാലും ആ കോളേജ് എടുക്കണം. ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കോളേജ് അഡ്മിഷൻ എടുത്ത അപേക്ഷാർത്ഥികൾക്ക് സ്പോട്ട് അഥവാ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് എൻ ഒ സി ആവശ്യമുണ്ട്. അവർക്ക് സ്പോട്ട് ഓർ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വഴി അലോട്ട്മെൻറ്റിന് കിട്ടിയാൽ നേരത്തെ ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടമാകുന്നതായിരിക്കും. അവർ പുതിയതായി ലഭിച്ച കോളേജിൽ നിശ്ചിത തീയതിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കേണ്ടതാണ്. സോ ഇതും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് തേർഡ് അലോട്ട്മെൻറ്റ് വരെ എൻ ഒ സിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടതായിട്ടില്ല. പക്ഷേ നമുക്ക് ഫോർത്ത് അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ മൂന്ന് അലോട്ട്മെൻറ്റാണ് റെഗുലർ അലോട്ട്മെൻറ്റ്. അപ്പോൾ അതിന് പങ്കെടുക്കുന്നതിന് എൻ ഒ സി ഒന്നും വേണ്ട. പക്ഷേ ഫോർത്ത് തൊട്ട് allotment special or spot allotments ആയിരിക്കും. അപ്പോൾ അതിൽ പങ്കെടുക്കുന്നതിന് നമുക്ക് ഉറപ്പായിട്ട് എന്ത് വേണ്ടി വരും, എൻ ഒ സി വേണ്ടി വരും വരും നമുക്ക് എൻ ഒ സി അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഓപ്ഷൻ വെക്കാനായിട്ട് പറ്റത്തുള്ളൂ, ആ ഒരു സൈറ്റ് മെയിൻ സൈറ്റിലോട്ട് നമുക്ക് കയറാനായിട്ട് പറ്റത്തുള്ളൂ. സോ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ മിക്കവാറും മോസ്റ്റ് കോളേജിലും ചേരുന്ന സമയത്ത് മിക്കവാറും തേർഡ് കോളേജിൽ ചേരുന്ന ഒരു കോളേജിൽ തന്നെ ആയിരിക്കും നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരുന്നത്. എല്ലാ കോളേജുകളും ഒന്നും എൻ ഒ സി തരത്തില്ല. നമുക്ക് എൻ ഒ സി തരണം എന്ന് പറഞ്ഞ ഒരു കോളേജിനെ നിർബന്ധിക്കാനുള്ള റൈറ്റും ഇല്ല. സോ ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ഇനി നമ്മൾ ഈ എൻ ഒ സി ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ആ ഒരു ഓപ്ഷൻ വെക്കുകയാണ്. എൻ ഒ സി അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റോ അല്ലെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റോ വരുന്ന സമയത്ത് പുതിയതായിട്ട് കുറേ കോളേജുകൾ വെക്കുന്നു. അതിലേതെങ്കിലും ഒരു കോളേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പഴയ കോളേജ് നമുക്ക് നഷ്ടമാവും. സോ അവിടെ നിങ്ങൾ റിസ്ക് എടുക്കരുത്. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മാത്രം ഓപ്ഷൻസ് വെക്കുക.
അഥവാ കിട്ടിയ പഴയ കോളേജ് പിന്നെ എനിക്ക് പിന്നെ ഞാനിരുന്ന് പറയും അയ്യോ എനിക്ക് എൻ്റെ പഴയ കോളേജ് മതിയായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് മെയിനായിട്ട് നമുക്ക് L B S അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ട് എൽ ബി എസിൻ്റെ സൈറ്റിൽ വന്നിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അപ്പോൾ ഇതെല്ലാവരും വ്യക്തമായിട്ട് തന്നെ കേൾക്കുക, ഒരു പോയിൻ്റ് പോലും മിസ്സാക്കരുത്. Because മിസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അബദ്ധങ്ങൾ പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് എൽ ബി എസിൻ്റെ സൈറ്റിൽ വന്നിരിക്കുന്ന മറ്റൊരു നോട്ടിഫിക്കേഷനാണ്. ഇതിന് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് എന്ന് മുതൽ എന്ന് വരെയാണ് ഓപ്ഷൻ കൊടുക്കുന്നത്, എന്ന് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും, പിന്നെ ആർക്കൊക്കെ അതിൽ ഓപ്ഷൻ വെക്കാം, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് വെക്കാനായിട്ട് പറ്റുന്നത്, അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് എന്ന് പറയുമ്പം ഒമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമ്മൾ സി പാസിൻ്റെ കുറച്ച് കാര്യങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ടായിരുന്നു ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ മാക്സിമം നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ സി പാസിൻ്റെ തന്നെ ഒരു വീഡിയോ കൂടി ഇടുന്നതായിരിക്കും. എങ്ങനെയാണ് കൗൺസിലിങ്ങിന് പോകുന്ന സമയത്ത് ഇൻ്റർവ്യൂവിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഒപ്പം തന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ പാരാമെഡിക്കൽ ഒപ്പം തന്നെ B S C nursing allotment പ്രോസസ്സിൽ നമ്മൾ ഓപ്ഷൻ വെക്കേണ്ട കാര്യങ്ങളും ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നമ്മൾ ഇൻഡെക്സ് കുറഞ്ഞവരും അല്ലാത്തവരും ഒക്കെ എങ്ങനെ നമ്മളെങ്ങനെ ശ്രദ്ധിച്ച് ഓപ്ഷൻ വെക്കണം എന്നുള്ളൊരു എൻ്റേതായ കുറച്ച് എക്സ്പീരിയൻസസ് കൂടെ ഞാൻ ഷെയർ ചെയ്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ doubts ഉണ്ട്, ഒപ്പം തന്നെ എന്തിൻ്റെയൊക്കെ വീഡിയോസ് ഇനി വേണം എന്നുള്ളൊരു കാര്യം കൂടെ കമൻറ്റ് ചെയ്താൽ നമ്മളതനുസരിച്ച് പെട്ടെന്ന് തന്നെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.